ഹലോ എവ്രി വൺ, അമേരിക്കയിലേക്ക് പോകാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന നേഴ്സസിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. മിക്കവാറും എല്ലാവർക്കും അതിനെക്കുറിച്ചുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ അറിയാമെങ്കിലും ഞാൻ അതിനെക്കുറിച്ചുള്ള ജനറലായിട്ടുള്ള ചില ഇൻഫർമേഷൻസ് തരാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ത്യൻ ബോൺ നേഴ്സസിനും അതുപോലെ തന്നെ ചൈനീസ് ബോൺ നേഴ്സസിനും 2012 വരെ പ്രയോറിറ്റി ഡേറ്റുള്ള ആളുകൾക്ക് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം മിക്കവാറും എല്ലാവർക്കും അറിയാം. ഈ പ്രയോറിറ്റി ഡേറ്റ് ഉള്ള ആളുകൾക്ക് 2012 വരെ നമ്മൾക്ക് അതുവരെയാണ്. റിട്രോഗ്രഷൻ 2017 വരെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും 2017-ൽ ഇത് ഓപ്പൺ ആയ സമയത്ത് 2009 ആയിരുന്നു പ്രയോറിറ്റി ഡേറ്റ്. അതിനുശേഷം അത് മുന്നോട്ട് പോയി 2012 വരെയുള്ള ഇന്ത്യൻ നേഴ്സസിനും അതുപോലെ ചൈനീസ് നേഴ്സസിനും പോകാൻ പറ്റുമായിരുന്നു. എന്നാൽ മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് അത് പ്രയോറിറ്റി ഡേറ്റ് കറണ്ട് ആയിരുന്നു. അതായത് അവർ ഇപ്പോൾ NCLEX exam പാസ്സാവുകയാണെങ്കിൽ, visascreencertificate എല്ലാം റെഡിയാക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവർക്ക് US-ലെത്താൻ പറ്റും. പക്ഷേ ഇന്ത്യൻ ബോൺ നേഴ്സസിന് അങ്ങനെ പോകാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ പോലും ചില അതിനുള്ള വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡുമാർ ഒരു പക്ഷേ വേറെ നാഷണാലിറ്റി ആണെങ്കിൽ, അവർ നാഷണാലിറ്റി ആയിരിക്കണം എന്നില്ല, വേറെ രാജ്യങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് അതിലൂടെ അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. എന്നാൽ ഇനി EB3 വിസയിൽ കൂടെ മാത്രമല്ലാതെ ഇപ്പോൾ ആളുകൾ H1B വിസയിലും പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. H1B വിസയിൽ പോകുന്ന ആളുകൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ചില നെഗറ്റീവ്സും ഉണ്ട്. അതായത് H1B വിസയിൽ പോകുന്നത് ഒരു വർക്ക് വിസയിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾക്കതിന് ബേസിക്കായിട്ട് ബാച്ചിലർ ഡിഗ്രി വേണം. ബാച്ചിലർ ഡിഗ്രി ഉണ്ട്, നമ്മൾക്കൊരു വർക്ക് വിസയുണ്ട്. നമ്മൾ US-ൽ ഇപ്പോൾ ഒരുപാട് ഏജൻസീസൊക്കെ H1B വിസയ്ക്ക് വേണ്ടിയിട്ട് പ്രോസസ്സിങ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഒരു 60 to 90 ഡേയ്സിനുള്ളിൽ നമ്മൾക്ക് US-ലെത്താൻ പറ്റും എന്നുള്ളതാണ് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ. അതായത് NCLEX RN വേണം, visascreencertificate നിങ്ങളുടെ കയ്യിൽ വേണം. visascreencertificate നമുക്ക് വേണമെങ്കിൽ നമ്മൾക്കറിയാം CGFNS verification ഉള്ള കാര്യമാണ് visascreencertificate. അതിന് വേണ്ടിയിട്ട് IELTS മസ്റ്റാണ്. IELTS നമ്മൾക്ക് വേണ്ടത് ഓവറോൾ 6.5ഉം സ്പീക്കിംഗ് 7ഉമാണ് നമ്മൾക്ക് വേണ്ട സ്കോഴ്സ്. അപ്പോൾ ഈ visascreencertificate നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന രാജ്യത്തെ ലൈസൻസിങ്ങിൻ്റെ വെരിഫിക്കേഷനും നമ്മുടെ കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്നുള്ള പേപ്പർ വർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മളൊരു ഏജൻസി ത്രൂ ആണ് ചെയ്യുന്നതെങ്കിൽ ഈ ഏജൻസി ഇതെല്ലാം ഹെൽപ്പ് ചെയ്യും നമുക്ക് ചെയ്യാനായിട്ട്. എൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്, ഏജൻസിയാണ് എല്ലാം ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ H1B വിസയിൽ പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ് വളരെ ഫാസ്റ്റാണ്. അവർക്ക് ഡയറക്റ്റായിട്ട് അങ്ങോട്ട്, അതായത് ഒരു ഹോസ്പിറ്റൽ എംപ്ലോയർ നമ്മളെ ഡയറക്റ്റായിട്ടാണ് ഹയർ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ സാലറിയും കുറച്ചും കൂടെ ഹൈ ആയിരിക്കും. പക്ഷേ എന്നാൽ നമ്മളൊരു ഏജൻസി വഴി പോവുകയാണ്, നമ്മളിപ്പോൾ EB3 വിസയിൽ പോവുകയാണെങ്കിൽ, നമ്മളൊരു ഏജൻസിയുടെ കീഴിൽ പോവുകയാണെങ്കിൽ നമ്മൾക്കറിയാം കുവൈറ്റിലേക്കൊക്കെ അണ്ടർ ഏജൻസി വരുമ്പോൾ സാലറി വളരെ കുറവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ ഒരു മിനിമം അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നമ്മൾക്ക് ആ ഏജൻസി നിശ്ചയിക്കുന്ന സാലറിയാണ് കിട്ടാൻ പോകുന്നത്. നമ്മൾക്ക് ആ ഏജൻസിയിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾക്ക് അത് ബ്രേക്ക് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് നോക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ H1B വിസയിൽ പോവുകയാണെങ്കിൽ സ്പൗസിന് വർക്ക് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഹോസ്പിറ്റലുകാർ ഗ്രീൻ കാർഡ് നമ്മൾക്ക് വേണ്ടി ഫയൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നേഴ്സസിന് വേണ്ടിയിട്ട് അവരുടെ ഹസ്ബൻഡിന് വേണ്ടിയും ഫയൽ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ആ പ്രോസസ്സിങ്ങിൻ്റെ ഹാഫ് വേയിൽ സ്പൗസിന് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയേക്കാം. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകൾക്കും ഗ്രീൻ കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ഇപ്പോൾ മിക്കവാറും ഹോസ്പിറ്റലുകൾക്ക് ഗ്രീൻ കാർഡ് ഫയൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്. എന്തായാലും അങ്ങനെ നമുക്ക് H1B വിസയിൽ ചെന്നാൽ മാക്സിമം 2 years കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അങ്ങനെ നമ്മൾക്ക് EB3 വിസയിൽ പോകുന്ന ആളുകളുടെ എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ EB3 visa എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 2012 മുൻപ് പ്രയോറിറ്റി ഡേറ്റ് ഉള്ള ആളുകൾക്ക് പോകാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ 2017 വരെ റിട്രോഗ്രഷൻ ആയിരുന്നു. റിട്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അതായത് US government പുറമേ നിന്ന് നേഴ്സസിനെ എടുക്കാതിരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെയുള്ള ആളുകൾക്ക് റിട്രോഗ്രേഷൻ ഏർപ്പെടുത്തിയിരുന്നു. 2017 അത് റീ ഓപ്പൺ ചെയ്തത്. ആ സമയത്ത് ഒരുപാട് പേർ, അതായത് 2008, 2007, 2006 ആ സമയങ്ങളിലൊക്കെ എക്സാം എഴുതി പാസ്സായവർ 2017 മുതൽ അവർ സ്റ്റാർട്ട് ചെയ്ത് പോകാനായിട്ട്. EB3 വിസയുടെ പ്രോസസ്സിങ് എങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഡയറക്റ്റായിട്ട് എംപ്ലോയറെ അവിടെ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ വളരെ കഷ്ടപ്പാടാണ് എന്നുള്ളതാണ്, അതായത് വളരെ ബുദ്ധിമുട്ടാണ് പ്രോസസ്സിങ് ചെയ്യാനായിട്ട്. ഒരുപാട് ഏജൻസികളുണ്ട്. ഇപ്പോൾ ഗ്രേഡി പേത്തൻ, അതുപോലെ തന്നെ passport, USA, world wide health staffing, അങ്ങനെ ഒരുപാട് ഏജൻസീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ബേസ്ഡ് ഏജൻസീസും ഉണ്ട്. അപ്പോൾ ഈ പ്രയോറിറ്റി ഡേറ്റ് ഉള്ള ആളുകളുടെ ഇത് പ്രോസസ്സിങ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളൊരു ഏജൻസിയായിട്ട് നമ്മൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുകയാണെങ്കിൽ അവരാണ് ബാക്കി നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ചില ഏജൻസീസ് അവർക്ക് നമ്മളുടെ പ്രോസസ്സിങ്ങിനുള്ള പണം നമ്മൾ ആ സമയത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. പക്ഷേ മിക്കവാറും ഏജൻസീസ് എല്ലാ റെസ്പോൺസിബിലിറ്റിയും എല്ലാ പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം അവർ തന്നെ ഏറ്റെടുക്കും. അപ്പോൾ അവിടെ പ്രോസസ്സിങ്ങിൻ്റെ സമയം പ്രീമിയം പ്രോസസ്സിംഗ് ഉണ്ട്, അല്ലാതെ നോർമൽ പ്രോസസ്സിംഗും ഉണ്ട്. പ്രീമിയം പ്രോസസ്സിങ്ങിന് പെട്ടെന്ന്, അതായത് 9 മന്ത്സിനുള്ളിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും മിക്കവാറും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പ്രൊവൈഡഡ് നമ്മൾക്ക് IELTS, അതായത് IELTS ഉണ്ടെങ്കിൽ മാത്രമേ visascreencertificate നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു 6 മന്ത്സിനുള്ളിൽ വിസ സ്ക്രീൻ അല്ലെങ്കിൽ 4 മന്ത്സിനുള്ളിൽ visascreencertificate വളരെ പെട്ടെന്ന് കിട്ടാൻ പറ്റും. പക്ഷേ ചിലർക്ക് വളരെ താമസമെടുക്കും visascreencertificate കിട്ടാനായിട്ട്. എന്നെ സംബന്ധിച്ചത് വളരെ വലിയൊരു കടമ്പയായിരുന്നു. എന്തായാലും വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റും NCLEX exam നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഏജൻസി നമ്മളുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യും. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കുറേ ഡോക്യുമെൻറ്റ്സ് ഉണ്ട് ഇതെല്ലാം സബ്മിറ്റ് ചെയ്യാനായിട്ട്. ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് നാഷണൽ വിസ സെൻറ്ററിൽ നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ക്വാളിഫൈഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർ ചെയ്യുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ട് വിസ ഇൻ്റർവ്യൂ എംബസിയിൽ ഏത് രാജ്യത്താണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അവിടേക്ക് വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ആ സമയത്ത് നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ വേണ്ടത് ജോബ് ഓഫറാണ്. അപ്പം നമ്മൾക്കൊരു എംപ്ലോയറിനെ കണ്ടുപിടിക്കേണ്ടി വരും. അത് ഏജൻസി നമുക്ക് പല ഹോസ്പിറ്റലുകളിൽ നിന്നായിട്ട് നമ്മളുടെ പ്രിഫേർഡ് സ്പെഷ്യലൈസേഷൻ അനുസരിച്ച് നമ്മൾക്ക് അവിടെ അവർക്കുള്ള അവൈലബിലിറ്റി അനുസരിച്ചും അവർ ഒരു പക്ഷേ നമ്മൾക്ക് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേയെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഓപ്പൺ ആണെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏത് സ്റ്റേറ്റ് വേണമെന്ന് പ്രിഫർ ചെയ്യാനുള്ള ഒരു ഇതുമുണ്ട്. പിന്നെ ചില ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ IELTS 2 വർഷത്തേക്ക് മാത്രം വാലിഡായിട്ടുള്ള ചില സ്റ്റേറ്റുകളുണ്ട്. അത് മൂന്നോ നാലോ സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും തന്നെ ഒരു 5 ഇയേഴ്സ് ഈ visascreencertificate വാലിഡാണ്. ആ ഒരു കാര്യം നമ്മൾക്ക് അത് ഇനഫാണ്. പിന്നെ ചില മിക്കവാറും സ്റ്റേറ്റുകളിൽ OET accepted ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഏകദേശം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഒരുപാട് റൂമേഴ്സ് ഇതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് H1B വിസയിൽ പോകുന്നത്, അതുപോലെ തന്നെ H1B visa ഒരു ലോട്ടറി സിസ്റ്റത്തിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷേ മിക്കവാറും നേഴ്സസിന് അത് ബാധിക്കാറില്ല. അവർക്ക് ഡയറക്റ്റായിട്ട് ഗ്രീൻ കാർഡിന് അല്ലെങ്കിൽ അതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരു ഏജൻസിയെ അപ്രോച്ച് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഏജൻസിയുടെ പവർഫുൾ അറ്റോർണി ആയിരിക്കും നമ്മൾക്ക് വേണ്ടി ഫയലിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മളുടെ വിസ പെറ്റീഷൻ I-140 എല്ലാം അവർ ചെയ്തുകൊള്ളും. അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സ് നമ്മൾ അയച്ചു കൊടുത്താൽ മാത്രം മതി. അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമില്ല. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം NCLEX RN പാസ്സാവുക എന്നുള്ളതാണ്. ചില ഏജൻസീസ് NCLEX RN പാസ്സാവാനായിട്ടുള്ള ഹെൽപ്പും ചെയ്യുന്നുണ്ട്. ചിലർ IELTSൻ്റെ മണി റീഇംബേഴ്സ് ചെയ്യുന്നുണ്ട്. ചില ഏജൻസീസ് IELTSനുള്ള കോച്ചിങ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് അത്രമാത്രം നമ്മൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നറിയത്തില്ല. പക്ഷേ ചില ഏജൻസീസ് അതിനുള്ള കോച്ചിങ്ങും കൊടുക്കുന്നുണ്ട് IELTS എഴുതാനുള്ള. അമേരിക്ക മിക്കവാറും നേഴ്സസിൻ്റെ ഒരു ഡ്രീം ലാൻഡാണ്. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെയല്ല, അവരെവിടെ ഇരിക്കുന്നു ആ സ്ഥലത്ത് ഒരു കംഫർട്ടബിൾ ആണെങ്കിൽ അവരവിടെ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർക്ക് മൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വിചാരിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റീസാണ് അവർക്കൊരു ബാച്ചിലർ ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്ക് NCLEX exam എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം, കഴിഞ്ഞ വർഷം ഒരുപാട് NCLEX എക്സാമിൻ്റെ ഒരു പാറ്റേണിൽ മാറ്റമൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സക്സസ് റേറ്റും കൂടുതലാണ്. അപ്പോൾ NCLEX എക്സാമും IELTSൻ്റെ സ്കോറും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ H1B വിസയിൽ പോകാൻ പറ്റും. എന്നാൽ EB3 visa 2012-ന് മുമ്പ് പ്രയോറിറ്റി ഡേറ്റുള്ള ആളുകൾക്ക് EB3 visa അല്ലെങ്കിൽ ഗ്രീൻ കാർഡോടുകൂടെ പോവുക എന്നുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പക്ഷേ 10ഓ 12ഓ വർഷം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്കിലും ഓരോ ഗവൺമെൻറ്റും എന്ത് തീരുമാനമെടുക്കും, ചിലപ്പോൾ നമ്മളുടെ പ്രയോറിറ്റി ഡേറ്റ് കറണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ പാസ് ഔട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും, അതായത് അവർക്ക് EB3 വിസയിൽ പോകാൻ പറ്റും എന്നുള്ളതൊരു ഓപ്ഷനാണ്. പക്ഷേ അത് ഇതുവരെ നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അറ്റ് പ്രസൻറ്റ് 2012 വരെയുള്ള ആളുകൾക്ക് മാത്രമാണ് പോകാൻ പറ്റുകയുള്ളൂ. H1B visa വളരെ ഫാസ്റ്റാണ്. പക്ഷേ നമ്മൾക്ക് ഗ്രീൻ കാർഡ് ആയിരിക്കില്ല, സ്പൗസിന് വർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ നമ്മൾക്ക് വേണ്ടി ഗ്രീൻ കാർഡ് ഫയൽ ചെയ്യാം. മേ ബി 6 to 8 months എടുക്കും. അതിനുശേഷം ഒരു പക്ഷേ നമ്മളുടെ പ്രോസസ്സിങ്, നമ്മളുടെ ഹസ്ബൻഡിന് വേണ്ടി നമ്മൾക്ക് വേണ്ടി ഗ്രീൻ കാർഡ് പ്രോസസ്സിങ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പക്ഷേ സ്പൗസിന് വർക്ക് ചെയ്യാനുള്ള അതോറൈസേഷൻ കിട്ടുവാണെങ്കിൽ അത് നല്ല കാര്യം, അത് ഉറപ്പുള്ള കാര്യമല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഫുൾ സാലറിയോട് കൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഹയർ ആയതുകൊണ്ട് തന്നെ സാലറി അത്യാവശ്യം നല്ല സാലറി തന്നെയായിരിക്കാം. നമ്മൾ ഏജൻസി ത്രൂ EB3 പോവുകയാണെങ്കിൽ നമ്മൾ കിട്ടുന്ന സാലറിയേക്കാൾ വളരെ മികച്ച സാലറി തന്നെയാണ് H1B വിസയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പേർ ഒത്തിരി റൂമേഴ്സും അല്ലെങ്കിൽ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. കാരണം ഞാൻ എൻക്ലെക്സും വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി സംശയങ്ങൾ ചോദിക്കാറുള്ളതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്കറിയാവുന്ന ഇൻഫർമേഷൻസാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നിട്ടുള്ളത്. എൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എങ്ങനെയായിരുന്നു, എൻ്റെ ഏജൻസി ചെയ്തത് പ്രീമിയം പ്രോസസ്സിംഗ് ആയിരുന്നു. പക്ഷേ എനിക്ക് അമേരിക്ക എന്നുള്ളത് ഒരു ഡ്രീം ലാൻഡ് അല്ലാത്തതുകൊണ്ടും ഒരു പക്ഷേ ഇവിടുത്തെ കുവൈറ്റിനെ കുറിച്ചുള്ള, കുവൈറ്റ് എനിക്കിപ്പോൾ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ടും ആണ് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് പ്രോസസ്സിങ് സ്ലോ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള അൾട്ടിമേറ്റ് ഡിസിഷൻ ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെയ്തിട്ടുള്ള എല്ലാ പ്രോസസ്സിങ്ങിൻ്റെയും ബേസിലും അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസിലുമാണ് എൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാം. Thank you for watching.